സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ലക്ഷദ്വീപിൽ നിന്ന്, ലക്ഷദ്വീപിന്റെ പരിസരങ്ങളിൽ നിന്ന് മയക്കുമരുന്നുകൾ പിടിക്കുന്നു, ഹെറോയിൻ പിടിക്കുന്നു, ഹാഷ് ഓയിൽ പിടിക്കുന്നു.
എവിടുന്ന്?
3000 കോടിയുടെയും 6000 കോടിയുടെയും പിടിക്കുന്നു.
എവിടുന്ന്?
ആ സർക്കിളിൽ നിന്ന്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊല്ലുമായി.
അയ്യോ, ഒരു പാട്ട് കേട്ടോ.
അന്താരാഷ്ട്ര കപ്പൽചാല്.
അതിന്റെ ചുറ്റുവട്ടത്തെ കപ്പൽചാലിൽ മയക്കുമരുന്ന് പിടിക്കുന്നുവെങ്കിൽ ലക്ഷദ്വീപിലെ ദ്വീപുകൾ എന്ത് പിഴച്ചു പ്രഫുൽ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ പറയുന്ന ഇത്രയും നോട്ടിക്കൽ മൈൽ അകലത്തിൽ മയക്കുമരുന്ന് പിടിക്കുന്നത് ലക്ഷദ്വീപിന്റെ കുറ്റമാണെങ്കിൽ 21,000 കോടിയുടെ മയക്കുമരുന്ന് പിടിച്ചത് ഗുജറാത്തിൽ മുന്ദ്ര തുറമുഖം, ഗുജറാത്ത് സർക്കാർ കുറ്റവാളിയാണോ? ഗുജറാത്ത് സർക്കാർ ഉത്തരവാദിയാണോ? ഗുജറാത്ത് സർക്കാർ ഉത്തരവാദിയാണോ?
ആരാണ് പിടിച്ചത്?
ഗുജറാത്ത് സർക്കാർ ഉത്തരവാദിയാണോ? അദാനിയുടെ തുറമുഖത്താണ് അവിടെ ഗുജറാത്ത് സർക്കാർ കുറ്റവാളിയാണോ?
ആരാണ് പിടിച്ചത്? ഹാഷ്മി, സർക്കാരാണ്, ഞങ്ങളുടെ
ഗുജറാത്ത് സർക്കാർ കുറ്റവാളിയാണോ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
സാർ, ലക്ഷദ്വീപിന്റെ എത്രയോ നോട്ടിക്കൽ മൈൽ അകലത്തിലെ മയക്കുമരുന്ന് പിടിച്ചാൽ നിങ്ങൾ ലക്ഷദ്വീപിനെ തലയ്ക്ക് വെക്കുമെങ്കിൽ, ഐഷ സുൽത്താനയുടെ തലയ്ക്ക് വെക്കുമെങ്കിൽ ആ യുക്തിയുടെ ബാധകമാണ്.
കേന്ദ്ര സർക്കാരും സംവിധാനങ്ങളും.
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ലക്ഷദ്വീപ് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ചാലിൽ കൂടെ പോകുന്ന കപ്പലുകളിൽ അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തൊക്കെ കൊണ്ടുപോകുന്നു എന്നുള്ളതിനൊക്കെ കണക്ക് പറയേണ്ട ആളുകളല്ല.
100% ഞാൻ യോജിക്കുന്നു.
എന്താ ഇത്?
എന്ത്?
ഇതൊക്കെ?
ഇത് ഇറച്ചിക്കറി. എന്തേ?
ഉച്ചഭക്ഷണത്തിന്റെ കാര്യത്തിൽ ദ്വീപിൽ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ നോക്കുന്നു.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
വെസ്റ്റ് ബംഗാളിൽ ഉച്ചഭക്ഷണത്തിൽ എന്താ പിന്നെ നോൺ വെജ് ഉണ്ടോ? ഗോവയിൽ നോൺ വെജ് ഉണ്ടോ?
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
അങ്ങനെ അത് വാദമാണ്, അത് വാദമാണ്. ബംഗാളിലെ കുട്ടികൾ ബീഫ് കഴിക്കുന്നില്ല, അതുകൊണ്ട് ലക്ഷദ്വീപും കഴിക്കണ്ട എന്ന് പറഞ്ഞ വാദമാണോ? അത് വിദണ്ഡവാദമല്ലേ?
ഒരു പടുമുള പോലെ വളർന്നത് കൊണ്ടാവും എല്ലാവരോടും അല്പം ക്രൂരമായി പെരുമാറാൻ എപ്പോഴും എനിക്കിഷ്ടമാണ്, രസമാണ്.
അവര് പ്രഫുൽ ഖോഡ പട്ടേൽ വരുന്നതിന് മുമ്പ് അവിടുത്തെ ലക്ഷദ്വീപ് എന്നൊരു സ്ഥലം പട്ടേൽ കൊണ്ടുവന്ന സ്ഥലമല്ല.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘമാണ് പ്രഫുൽ ഖോഡ പട്ടേലിന്റെ മുന്നിൽ വെച്ചത്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് വേണം, ഞങ്ങളുടെ കുട്ടികൾക്ക് പഴങ്ങൾ വേണം, അത് ലഭ്യമാക്കുന്നു.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
അവിടെ ഇത്തരത്തിലുള്ള ചില മാംസ വിഭവങ്ങൾ ഒഴിവാക്കി.
എന്തിനാണ്?
അതിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു.
നിനക്ക് വേറെ പണിയൊന്നുമില്ല ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
ഞാൻ പറയുന്നത് അവർ ബീഫും ചിക്കനും കഴിക്കുന്നു, അവർക്ക് പോഷകാഹാരം കിട്ടുന്നു. അതിനെ മാറ്റിയാൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്?
നോക്കൂ.
പഴം എന്താ ബീഫിനോട് കഴിക്കാൻ പറ്റില്ല? ഞാൻ പറഞ്ഞു ബീഫിന്റെ കൂടെ പഴം ആള് മരിച്ചു പോയില്ലോ.
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
അപ്പൊ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാലേ ഹൈജീനിക് ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കാൻ സാധിക്കും.
അതിനു മുമ്പ് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും വയറിളക്കം പിടിച്ചിട്ടില്ല. അവിടെ ഹൈജീൻ പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക.
ഐഷ, സ്നേഹം കൊണ്ടാണ്. അതായത് ലക്ഷദ്വീപിലെ കുട്ടികൾ പഴം കഴിക്കണം, നട്ട്സ് കഴിക്കണം, ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കണം. എന്താ പ്രശ്നം?
ഞങ്ങൾക്ക് പക്ഷേ ഇഷ്ടം ബീഫാണ് സർ. ഞങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടത്തിനല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഇഷ്ടം ബീഫാണ് സർ.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
താങ്കൾ പറയുന്നുണ്ട് സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് ഹിന്ദു വിശ്വാസത്തിന്റെ ചില രൂപങ്ങൾ എടുത്തു മാറ്റുന്നുണ്ട്. സ്പീക്കറുടെ ഓഫീസിൽ എന്തെങ്കിലും ചിത്രമുണ്ടായിരുന്നോ? താങ്കൾക്ക് ആ നേരിട്ട് അറിവുണ്ടോ? തെളിവുണ്ടോ?
നിങ്ങൾക്ക് കാണണോ? ആ രേഖ എന്റെ കയ്യിലുണ്ട്.
നിയമസഭാ മന്ദിരത്തിനകത്ത് ചില ഹിന്ദു വിശ്വാസ പ്രമാണങ്ങളിലുള്ള ചിത്രങ്ങളും ചില നിലവിളക്ക് പോലെയുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു.
നിലവിളക്കിനെ RSS ആക്കല്ലേ?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ബാക്കി എന്താണ്?
ഞാൻ പറഞ്ഞത്.
ബാക്കി ചിത്രങ്ങൾ എന്താണ്? എന്ത് ചിത്രമായിരുന്നു ഉണ്ടായിരുന്നത് നിയമസഭാ കോമ്പൗണ്ടിനുള്ളിൽ?
അല്ല, ചില ചിത്രങ്ങൾ ഉണ്ടായിരുന്നു.
എന്താണത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത് നോക്കണം.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
നോക്കണമെന്ന് ഗണേഷ് പിന്നെയും പറയുകയാണ്. ഗണേഷ്
ഞാൻ പറഞ്ഞല്ലോ, നിലവിളക്ക്
മതി, ഇത് മതി, ഇത് ധാരാളം മതി, എന്തെങ്കിലും മതിയല്ലോ.
അവിടെ ഉണ്ട സംഭവം എന്താണ്? അവിടെ ഉദ്യാനം ബ്യൂട്ടിഫൈ ചെയ്തു, അവിടെ ചെടിച്ചട്ടികൾ വെച്ച് പിടിപ്പിച്ചു, അവിടെ ബാക്കി ആ ബ്യൂട്ടിഫിക്കേഷൻ പ്രോസസ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
അതിലാണ് താങ്കൾ പറയുന്നത് എന്തോ എടുത്തു മാറ്റിയെന്ന് പറയുന്നത് ഉദ്യാനത്തിലെ കാര്യമാണ്. അവിടെയും ഈ പറയുന്ന ഹിന്ദു വിശ്വാസത്തെ ദ്യോതിപ്പിക്കുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് അന്വേഷിച്ചിട്ടാണ് പറയുന്നത്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഉദ്യാനത്തിൽ നിലവിളക്കുണ്ടായിരുന്നു അല്ല? എവിടെയായിരുന്നു നിലവിളക്കുണ്ടായിരുന്നത്?
സഭയ്ക്കകത്ത് ഉണ്ടായിരിക്കുന്നതല്ലേ?
എന്റെ അമ്മയെ നാട്ടിച്ച്.
താങ്കൾക്ക് സംശയമാണ് ഉണ്ടോ?
ഞങ്ങളല്ലല്ലോ സഭയ്ക്കകത്തുള്ള ആളുകൾ.
താങ്കൾ നേരിട്ട് കണ്ട പോലെ പറഞ്ഞ കാര്യമാണ് താങ്കൾ ഇപ്പോൾ സംശയിക്കുന്നത്.
ഞങ്ങളല്ലല്ലോ സഭയ്ക്കകത്തുള്ള ആളുകൾ.
ഉണ്ടായിരിക്കുന്നതല്ലേ?
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
നമ്മളെല്ലാം നേരിട്ട് കണ്ട കാര്യങ്ങളാണോ നമ്മളെല്ലാരും പറയുന്നത്?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ബഹുമാനപ്പെട്ട ഷംസീറിൻ്റെ ഓഫീസിൽ നിലവിളക്കുണ്ടായിരുന്നു, ഹിന്ദുക്കളുടെ ദേവീദേവന്മാരുടെ ചിത്രം ഉണ്ടായിരുന്നു. അതവിടുന്ന് മാറ്റി. പച്ചക്കള്ളല്ലേ?
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
ജോസഫ് മാഷിന്റെ കൈ പോയതുപോലെ ഷംസീറിന്റെ കൈ പോവുകയില്ല എന്നുള്ള വിശ്വാസമായിരിക്കാം. പക്ഷേ എല്ലാ കാലഘട്ടത്തിലും ഹിന്ദു സമൂഹം അങ്ങനെ തന്നെ നിന്നുകൊള്ളണമെന്ന് ഷംസീർ ഒരിക്കലും കരുതരുത് എന്നാണ് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
താങ്കൾ എന്തുകൊണ്ടാണ് സമൂഹം പേടിയോടെ മാത്രം കണ്ട, എല്ലാ മനുഷ്യരായി പറഞ്ഞ എല്ലാവരും അപലപിച്ച, ഞെട്ടലോടുകൂടി മാത്രം കണ്ട കൈവെട്ട് ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണ് ശ്രീ ഗണേഷ്?
അല്ല, അത് ഓർമ്മപ്പെടുത്തലാണ്.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറമുള്ളേ.
എന്തിനാണ് ഓർമ്മപ്പെടുത്തൽ? ആ ഓർമ്മപ്പെടുത്തൽ അർത്ഥം വേണ്ടി വന്നാൽ ചെയ്യും എന്നതാണ് എന്റെ മലയാളം. ആരെങ്കിലും ഒരാൾ പറയുന്നതോ ചെയ്യുന്നതോ ഏതെങ്കിലും വിഭാഗത്തിന് അതൃപ്തി ഉണ്ടായാൽ കൈവെട്ടാം എന്നുള്ള പരോക്ഷ സന്ദേശമാണ് ഗണേഷ് നൽകുന്നത്.
ഒറ്റ നോട്ടത്തിലില്ല, രണ്ടാമത്തെ നോട്ടത്തിന് ചിലപ്പം തോന്നും.
പോപ്പുലർ ഫ്രണ്ടിന്റെ ആ അധമ പണിക്ക് ക്ലീൻ ചിറ്റ് നൽകുകയാണ് ഗണേഷ്.
എനിക്കും തോന്നിയത്.
ഞാൻ ചോദിക്കട്ടെ, ആഷ്മിയുടെ മേത്തേക്ക് നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഷ്മി പ്രതികരിക്കും, സ്വാഭാവികമാണ്.
ഞാൻ ചോദിക്കുന്നത്, അപ്പൊ പോപ്പുലർ ഫ്രണ്ടും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് CPM-ന്റെ ആരോപണം താങ്കൾ കൃത്യമായി ശരിവെക്കുന്നു.
അല്ല, അങ്ങനെ ഓർമ്മപ്പെടുത്തുന്ന സമയത്ത് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല കൈവെട്ടുമെന്ന് പറഞ്ഞിട്ടില്ല.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
അങ്ങനെ ചിന്തിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് ഗണേഷ്?
ആ സമൂഹം തിരിച്ചടിക്കും.
അപ്പൊ തിരിച്ചടിച്ചതാണോ?
ആ സമൂഹം തിരിച്ചടിക്കും. ആ സമൂഹത്തിന് തിരിച്ചടിക്കാൻ സാഹചര്യം ഉണ്ടാവും.
പോപ്പുലർ ഫ്രണ്ട് തിരിച്ചടിച്ചതാണോ?
ആയിരിക്കും.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
പോപ്പുലർ ഫ്രണ്ട് അത് തന്നെയാണല്ലോ അവർ പറയുന്നത്.
അത് അവർ പറയുന്നതല്ലേ? അത് താങ്കൾ ഇതാണ് അപകടം, മനസ്സിലായോ?
അവർ പറയുന്നത്.
അത് പോപ്പുലർ ഫ്രണ്ട് ന്യായീകരിക്കലാണ്.
ന്യായീകരിക്കല്ല, അതാണല്ലോ സത്യം.
അങ്ങനെ തിരിച്ചടിക്കാമോ?
അങ്ങനെ തിരിച്ചടിക്കാൻ പാടില്ല.
ഇത് താങ്കൾ പറഞ്ഞ എന്തിനാണ്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
അളമുട്ടിയാൽ ചേരയും കടിക്കും. കടിച്ചു കഴിയുമ്പോൾ ചേരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ആവശ്യം വന്നാൽ കൈവെട്ടും.
ആവശ്യം വന്നാൽ കൈവെട്ടും എന്നുള്ളത് ഓരോരുത്തരും തെളിയിച്ചിട്ടുണ്ട്. ആ അനുഭവം വെച്ച് വേണമെങ്കിൽ പറയാം.
താങ്കൾ പറഞ്ഞ അങ്ങനെയാണ്.
ആ, ഞാനും അളമുട്ടിയ ചേരയും കടിക്കും.
പോപ്പുലർ ഫ്രണ്ട് ശരിയാണോ?
അല്ലാതെ ശരിയാണോ തെറ്റാണോ? ശരിയാണ്.
പോപ്പുലർ ഫ്രണ്ട് അളമുട്ടി ചെയ്തതാണോ?
ശരിയല്ല.
അപ്പൊ താങ്കൾ പറഞ്ഞത് ശരിയാണോ?
തെറ്റാണ്. തെറ്റാണോ? Thank you. സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞത് തെറ്റാ.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞത് തെറ്റാ.
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.